Praise Lord. ഇന്ന് ആരുടെയൊക്കെ ജീവിതത്തിലാണ് ഒരു സോളിഡ് പ്രെയർ, ഒരു പ്രാർത്ഥനാ ജീവിതം, ദൈവവുമായിട്ടുള്ള അത്രയും ബന്ധത്തിലുള്ള പ്രാർത്ഥനാ ജീവിതം ഉണ്ടെന്ന് നമുക്ക് ഒന്ന് നോക്കാം. പ്രാർത്ഥനാ ജീവിതം എന്തിനാണ്? ഒരു സോളിഡ് പ്രെയർ നമ്മുടെ ജീവിതത്തിൽ, അതായത് ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ ആ വിശ്വാസിയുടെ ജീവിതത്തിൽ എന്തിനാണ് ആ ഒരു പ്രാർത്ഥനാ ജീവിതം വേണം എന്ന് നമ്മെ പഠിപ്പിക്കുന്നത്? എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊരു പ്രാർത്ഥനാ ജീവിതമുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? നിങ്ങൾ എത്ര സമയം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു? എത്ര സമയം ദൈവത്തോട് ഏകാഗ്രമായി ചിലവഴിക്കുന്നു എന്നൊക്കെ പലരും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാകും. നാം തന്നെ നമ്മെ ആരാഞ്ഞു നോക്കണം. ഇന്ന് അനേകം അനേകം വിശ്വാസികളെ, അതായത് ബിലീവേഴ്സ് ഓഫ് ജീസസ് എന്ന് അഭിമാനപ്പെടുന്ന, നാം ക്രിസ്ത്യാനികളാണ്, യേശുവിന്റെ വിശ്വാസികളാണ്, യേശുവിനെ ഉറച്ചു വിശ്വസിക്കുന്ന മക്കളാണ് എന്നൊക്കെ പറയുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും ജീവിതത്തിൽ ഒരു സോളിഡായിട്ടുള്ള, അതായത് ഉറപ്പായുള്ള ഒരു ഉറച്ച പ്രാർത്ഥനാ ജീവിതം ഉണ്ടോ എന്ന് നാം പരിശോധിക്കുകയാണെങ്കിൽ പലർക്കുമില്ല. പലരും ഞങ്ങൾ ദൈവമക്കളാണെന്ന് അഭിമാനിക്കുന്നു, പലരും നാം യേശുവിൻ്റെ മക്കളാണെന്ന് അഭിമാനിക്കുന്നു, നാം ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന മക്കളാണെന്ന് അഭിമാനിക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷേ അവർക്ക് ക്രിസ്തുവുമായിട്ട് ചേർന്നിരിക്കുന്ന, ക്രിസ്തുവിനോടൊപ്പം എല്ലാത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ക്രിസ്തുവുമായിട്ട് ചേർന്നിരുന്ന് ക്രിസ്തുവുമായിട്ട് സംസാരിക്കുന്നതായ ആ ഒരു അഭേദ്യ ബന്ധം, ആ സമയം ഉണ്ടോ എന്ന് നാം നോക്കുമ്പോൾ അതിന്ന് പലരുടെയും ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. കാരണം ഈ തിരക്കേറിയ ജീവിതത്തിൽ പലരും ഓരോ കാര്യങ്ങളിൽ തിരക്ക് പിടിച്ച് അവർ ജീവിക്കുമ്പോൾ അവർ പൊതുവായിട്ടിരുന്ന് പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥന ചിലപ്പോൾ കാണും, ചിലപ്പോൾ ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള പ്രാർത്ഥന കാണും. പക്ഷേ താനും ദൈവവും മാത്രവുമായിട്ടുള്ള ഒരു ബന്ധം കാണത്തില്ല. അതുകൊണ്ടാണ് യേശു കർത്താവ് നമ്മോട് ഇപ്രകാരം പറയുന്നത്, കതക് അടച്ച്, അറയിൽ കയറി കതക് അടച്ച് നീയും നിന്റെ ദൈവവുമായിട്ട് ചേർന്നിരിക്കണമെന്ന്. അപ്പോൾ ആ ദൈവത്തിന്റെ സാന്നിധ്യത്തെ നിനക്ക് രുചിച്ചറിയുവാൻ സാധിക്കുമെന്നുള്ളത്.
അപ്രകാരം ഈ ലോകത്തിലുള്ള ഭവനത്തിലെ ആകട്ടെ മറ്റുള്ള തിരക്കുകളാകട്ടെ സകലത്തിൽ നിന്നും വിട്ടു ഒഴിഞ്ഞ് ഒറ്റയ്ക്ക് തനിക്ക് ഒറ്റയ്ക്ക് ദൈവവുമായിട്ട് ഇരിക്കുവാൻ സാധിക്കുന്ന ആ സ്ഥലത്ത് മറ്റാരുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാതെ, മറ്റു ചിന്തകളില്ലാതെ ഇരിക്കുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഒരു ക്രിസ്ത്യാനിയാണോ, ഒരു ദൈവമകളാണോ ദൈവം തന്നെ വഴി നടത്തണമെങ്കിൽ നാം അങ്ങനെ ഒരു അഭേദ്യ ബന്ധം കർത്താവുമായിട്ടുണ്ടാവണം. ആ ഒരു പ്രാർത്ഥനാ ബന്ധമുള്ള വ്യക്തികൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം നോക്കുമ്പോൾ അനേകം വ്യക്തികൾ അനേകം പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവർ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്കെല്ലാം വിടുതൽ ലഭിക്കുന്നു എന്നൊക്കെ നാം കാണുമ്പോൾ നാം അതിശയിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് കർത്താവുമായിട്ട് ഒരു അഭേദ്യ ബന്ധമുണ്ടാകും. അവർ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കും. ദൈവസന്നിധിയിൽ സമയം സ്പെൻഡ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. മറ്റിൽ നിന്നെല്ലാം മാറി നിന്ന് ഏകാഗ്രമായി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. തൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഇരിക്കണമെന്ന് ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെ നാം ദൈവസന്നിധി താഴ്ന്നിരുന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ കാര്യങ്ങളിലും നാം ദൈവത്തെ സ്വാഗതം ചെയ്യണം. നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ ദൈവത്തെ സ്വാഗതം ചെയ്താൽ തീർച്ചയായും ദൈവം തന്നെ കടന്നു വന്ന് നമ്മുടെ ജീവിതത്തിൽ പല ചേഞ്ചസും കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ ദൈവം നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ ഇടയായിത്തീരും. അപ്പോഴാണ് നാം പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നത്, അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്, വിടുതലുകൾ സംഭവിക്കുന്നത്. പ്രാർത്ഥനാ ജീവിതമുണ്ടെങ്കിൽ മാത്രമേ സാത്താന്യ ശക്തികളിൽ നിന്ന്, ഈവിൾ സ്പിരിറ്റിൽ നിന്ന് നമുക്ക് മാറി നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് ഈവിൾ സ്പിരിറ്റിന്റെ സ്വാധീനങ്ങൾ കടന്നു വരുന്ന, ഇൻസ്പിറേഷൻ കടന്നു വരുന്ന സ്ഥലത്തു നിന്നെല്ലാം ദൈവം നമ്മെ മാറ്റി നിർത്തുവാൻ ഇടയായിത്തീരും.
ഈ ലോകത്തിന്റെ ആധിപത്യം ദൈവം ആരുടെ കയ്യിലാണ് നൽകിയിരിക്കുന്നത്? ഈ മനുഷ്യന്റെ കയ്യിലാണ്. ആദിമ മനുഷ്യനായ ആദാമിനും ഹവ്വയുടെയും കരങ്ങളിലേക്കാണ് ഈ ലോകത്തിനെ ഭരിക്കുവാനുള്ള അധികാരം ദൈവം കൊടുത്തതായിട്ട് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ, ഉൽപ്പത്തി 1-ന്റെ 28-ാം വാക്യം, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. അപ്പോൾ ഈ ഭൂമിയെ വാഴുവാനുള്ള അധികാരം ദൈവം ആർക്കാണ് കൊടുത്തത്? മനുഷ്യനാണ് കൊടുത്തത്. അതായത് ഈ മനുഷ്യരാശിക്കാണ് കൊടുത്തത്. അപ്പൊ ഈ ഭൂമിയെ വാഴുന്നത് ആരാണ്? മനുഷ്യൻ എന്ന് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ദൈവം വാഴുന്നത് എവിടെയാണ്? ഹെവൻ, അതായത് സ്വർഗത്തെയാണ് ദൈവം വാഴുന്നത്. അതുകൊണ്ടാണ് അവിടെ ഒരു ഭിന്നതകളോ പ്രശ്നങ്ങളോ ദുഃഖമോ ഒന്നുമില്ലാത്തത്. അവിടെ എല്ലാം നല്ലതായി നടന്നു പോകുന്നത് ദൈവത്തിന്റെ അധികാരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. ഈ ഭൂമിയുടെ അധികാരം മനുഷ്യന്റെ കരങ്ങളിലേക്ക് വന്നു. അത് മനുഷ്യന്റെ കയ്യിൽ നിന്ന് ആരുടെ കയ്യിലേക്ക് പോയി? സാത്താന്റെ കയ്യിലേക്ക് പോയി. ഇപ്പോൾ സാത്താനാണ് മനുഷ്യനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ദൈവവുമായിട്ടൊരു ബന്ധത്തിൽ കടന്നു വരികയാണെങ്കിൽ ആ മനുഷ്യനെ നിയന്ത്രിക്കുന്നത് ആരായിരിക്കും? ദൈവമായിരിക്കും. അപ്പോൾ ദൈവം ആ മനുഷ്യനെ നിയന്ത്രിക്കുമ്പോൾ ഒരിക്കലും പിശാചിന്റെ ഇഷ്ടത്തിന് ആ മനുഷ്യൻ വഴുതി കൊടുക്കുവാൻ ഇടവരികയില്ല. അപ്പോൾ നാം തെറ്റിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? നാം പ്രാർത്ഥിക്കണം. ദൈവത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം. യേശു കർത്താവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം. കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് നാം ആഗ്രഹിക്കണം. കർത്താവിന്റെ സാന്നിധ്യം നമ്മുടെ കൂടെ എപ്പോഴും ഇരിക്കണമെങ്കിൽ നമുക്ക് കർത്താവുമായിട്ടൊരു ബന്ധമുണ്ടായിരിക്കണം. ആ കർത്താവുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമുക്ക് കർത്താവുമായിട്ട് സംസാരിക്കുമ്പോൾ. കർത്താവുമായിട്ട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുള്ള പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥന എന്നത് നാമും കർത്താവുമായിട്ട് സംസാരിക്കുന്നതാണ്. നാം നമ്മുടെ സ്വന്തം അപ്പനോട് അമ്മയോട് നാം സംസാരിക്കുന്നത് പോലെ നമ്മുടെ പിതാവായ ദൈവത്തോട് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നമ്മുടെ സകല ആവശ്യങ്ങളും, നമ്മുടെ എന്തൊരാവശ്യമാകട്ടെ നമുക്ക് പറയുവാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ദൈവം എന്നുള്ളത്. ദൈവം നമ്മുടെ പിതാവായി നാം സ്വീകരിക്കുമ്പോൾ ദൈവത്തോട് നമുക്ക് സംസാരിക്കുവാൻ സാധിക്കും. ആ ദൈവവുമായിട്ട് നാം സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. അങ്ങനെ നാം ദൈവവുമായിട്ട് എത്ര നേരം സംസാരിക്കുന്നു, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്ര സ്ഥാനം കൊടുക്കുന്നു, ദൈവത്തിന് നമ്മളിൽ ഇൻഫ്ലുവൻസ് എപ്രകാരമൊക്കെ ചെയ്യുവാനായിട്ട് നാം അനുവദിക്കുന്നു എന്നൊക്കെ നമുക്ക് നോക്കിക്കാണണം. അങ്ങനെ വരുമ്പോൾ ദൈവം തന്നെ നമ്മെ നിയന്ത്രിക്കണം, ദൈവമല്ലാതെ നമ്മെ മറ്റൊന്നും നിയന്ത്രിക്കരുത് എന്ന് നാം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ ലൈഫിനെ നിയന്ത്രിക്കുവാനിടയായിത്തീരും. അതിന് നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യമാണ് ഒരു സോളിഡായിട്ടുള്ള പ്രാർത്ഥന. അതായത് ഒരു പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു ജീവിത ശൈലി. നാം എത്ര തിരക്കുള്ള വ്യക്തിയാകട്ടെ, എന്തൊക്കെ തിരക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ, എന്നാലും നാം ദൈവവുമായിട്ട് ബന്ധത്തിൽ ആയിരിക്കാൻ സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനാ ബന്ധം നമുക്ക് ദൈവവുമായിട്ട് ഉണ്ടായിരിക്കണം. കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുവാൻ, നമ്മുടെ യാത്രയിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒക്കെ കൂടെ ഇരിക്കുവാൻ നാം ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കണം. നാം എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മോട് കൂടെ വസിക്കുവാൻ, നമ്മോട് കൂടെ നടക്കുവാനൊക്കെ നാം പ്രാർത്ഥിക്കണം. അതിനാണ് നമുക്കൊരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകണമെന്ന് പറയുന്നത്. പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തി ഒരിക്കലും തെറ്റിലേക്ക് പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. പിശാച് വലിക്കുവാൻ നോക്കും, പിശാച് ആ വ്യക്തിയെ തെറ്റിലേക്ക് കൊണ്ടുപോവാൻ നോക്കും. പക്ഷേ ഒരിക്കലും ദൈവം അതിന് അനുവദിക്കത്തില്ല. പ്രാർത്ഥനാ ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരിക്കലും തെറ്റിപ്പോകുവാൻ ദൈവം അനുവദിക്കയില്ല. പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ ഓരോ വ്യക്തി ജീവിതങ്ങളും ആഗ്രഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഒക്കെ കടന്നു വരുമ്പോഴും അതെല്ലാം അതിജീവിക്കുവാൻ ദൈവം നമ്മെ വഴി നടത്തുന്നത്, ദൈവം നമുക്ക് ആലോചന പറഞ്ഞു തന്ന് വഴി നടത്തുന്നത് നമുക്ക് തന്നെ സ്വയം വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയായി മാറുവാൻ നാം ഓരോരുത്തരും ആഗ്രഹിക്കണം. അങ്ങനെ ആയാൽ ദൈവരാജ്യം ഈ ഭൂമിയിൽ വരുവാനിടയായിത്തീരും. നമ്മുടെ ഭവനത്തിൽ സമാധാനം, സന്തോഷം ഒക്കെ കടന്നു വരുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.